Welcome to another video. Plus One Political Science, Indian Constitution at Work, Indian ഭരണഘടന പ്രവർത്തനത്തിൽ എന്ന ടെക്സ്റ്റിലെ Chapter 1, Constitution Why and How, ഭരണഘടന എന്തുകൊണ്ട് എങ്ങനെ, ഈ ചാപ്റ്ററിൻ്റെ പാർട്ട് 3 വീഡിയോ ആണിത്. എല്ലാ വീഡിയോകളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും മറ്റു വീഡിയോകൾ കൂടി കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നമ്മൾ ഇതുവരെ ചർച്ച ചെയ്ത കാര്യങ്ങൾ ഒന്ന് ഓർത്തു നോക്കാം. We have discussed what is meant by a constitution. ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഭരണഘടന എന്നതുകൊണ്ട് എന്താണ് നമ്മൾ അർത്ഥമാക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ ചർച്ച ചെയ്തിരുന്നു. And then definitions of constitution, ഭരണഘടനയുടെ വിവിധ നിർവചനങ്ങളെപ്പറ്റി ചർച്ച ചെയ്തിരുന്നു. And then we have discussed various types of constitutions, വിവിധ തരം ഭരണഘടനകൾ, റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ, അൺറിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ, അങ്ങനെയുള്ള വിവിധ തരം ഭരണഘടനകളെ പറ്റി നമ്മൾ ചർച്ച ചെയ്തിരുന്നു. And then the most important topic, functions of constitution, ഏറ്റവും പ്രധാനപ്പെട്ട ഭരണഘടനയുടെ കർത്തവ്യങ്ങൾ. അതിൽ നമ്മൾ we have discussed 5 functions of constitutions. ലോകത്തിലെ എല്ലാ ഭരണഘടനകളുടെയും 5 കർത്തവ്യങ്ങളെ പറ്റിയും നമ്മൾ ഇതിൽ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന ടോപ്പിക്കുകളെ പറ്റി സിഗ്നിഫിക്കൻസ് ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഭരണഘടനയുടെ പ്രാധാന്യം, അതിനെപ്പറ്റി, and then authority or effectiveness of constitution അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ആധികാരികത, അതിനെപ്പറ്റിയും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വിശദമായി ചർച്ച ചെയ്യും. So what's the meaning of significance of constitution? എന്താണ് സിഗ്നിഫിക്കൻസ് ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഭരണഘടനയുടെ പ്രാധാന്യം എന്നതുകൊണ്ട് നമുക്ക് അർത്ഥമാക്കുന്നത്? എന്താണ് ഈ ഭരണഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, the basic law which determines the powers of the government, rights of the people and the relation between the two is the constitution. We have already discussed it. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ ഡെഫിനേഷനിൽ നമ്മൾ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അതായത് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് എന്നുള്ളത്. കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് it's A basic law, അതൊരു അടിസ്ഥാന നിയമമാണ്. Which determines, അത് നിർവചിക്കുന്നത് അല്ലെങ്കിൽ അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് the powers of the government, ഗവൺമെൻറ്റിൻ്റെ അധികാരങ്ങൾ, പിന്നീട് റൈറ്റ്സ് ഓഫ് the people, ജനങ്ങളുടെ അവകാശങ്ങൾ, and the relation between the two, എന്നിട്ട് ഗവൺമെൻറ്റും ജനങ്ങളും തമ്മിലുള്ള ബന്ധം. ഇത്രയും കാര്യങ്ങളാണ് ഒരു കോൺസ്റ്റിറ്റ്യൂഷനിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഒരു അടിസ്ഥാന നിയമമാണ്, ഒരു രാഷ്ട്രത്തിലെ അടിസ്ഥാന നിയമമാണ് ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്.
The constitution determines the structure of the government, its powers and functions. ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്ന കാര്യങ്ങൾ, the constitution determines the structure of the government. ഗവൺമെൻറ്റിൻ്റെ രീതി അല്ലെങ്കിൽ സ്വഭാവം അല്ലെങ്കിൽ ഘടന എങ്ങനെയായിരിക്കണം എന്നുള്ള കാര്യം കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്നു. അതോടൊപ്പം തന്നെ it's powers, ഗവൺമെൻറ്റിൻ്റെ അധികാരങ്ങൾ, it's functions, അതിൻ്റെ പ്രവർത്തനങ്ങൾ, ഈ കാര്യങ്ങൾ കൂടി ഒരു കോൺസ്റ്റിറ്റ്യൂഷനിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. No government can supersede the provisions of the constitution. ഒരു ഗവൺമെൻറ്റിനും ഭരണഘടനയെ മറികടന്നുകൊണ്ട് പ്രവർത്തിക്കാനായിട്ട് കഴിയുകയില്ല. All the governments have to obey the provisions of the constitution. They have to act in accordance with the provisions of the constitution. കോൺസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അനുസരിച്ച് മാത്രമേ ഒരു ഗവൺമെൻറ്റിന് പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ. ഭരണഘടനയ്ക്ക് പുറത്തുപോയി അല്ലെങ്കിൽ അതിൻ്റെ പ്രൊവിഷൻസിനെ അല്ലെങ്കിൽ അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഘടകങ്ങളെ, കാര്യങ്ങളുടെ പുറത്തുപോയി ഭരണം നടത്താനൊന്നും ഒരു ഗവൺമെൻറ്റിനും കഴിയുകയില്ല. No government can supersede the provisions of the constitution. ഇനി ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, many modern states follow democratic form of governments. ഇന്നത്തെ ലോകത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കൂടുതൽ രാഷ്ട്രങ്ങളും ഫോളോ ചെയ്യുന്ന ഒരു ഭരണ സമ്പ്രദായം എന്ന് പറയുന്നത് ഡെമോക്രസിയാണ്. Most of the modern governments or modern states follow democratic form of governments. മിക്കവാറുള്ള ലോകരാഷ്ട്രങ്ങളെല്ലാം തന്നെ കൂടുതൽ ലോകരാഷ്ട്രങ്ങളും ഫോളോ ചെയ്യുന്ന ഒരു തത്വം എന്ന് പറയുന്നത് ഡെമോക്രസിയാണ്, അല്ലെങ്കിൽ ജനാധിപത്യം ആണ്. എന്താണ് കോൺസ്റ്റിറ്റ്യൂഷന് ജനാധിപത്യത്തിലുള്ള role? A constitution is essential in a democracy. ഒരു ജനാധിപത്യത്തിൽ ഏറ്റവും അത്യാവശ്യമുള്ള ഘടകമാണ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഭരണഘടനയെന്ന് പറയുന്നത്. അതാണ് ജനാധിപത്യത്തിൽ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. ഇതാണ് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഇന്നത്തെ സിഗ്നിഫിക്കൻസ് അല്ലെങ്കിൽ പ്രാധാന്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, the constitution is the most important document in a country. ലോകത്തിലെ ലോകരാഷ്ട്രങ്ങളിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രത്തിൻ്റെ ഏറ്റവും പ്രാധാന്യമുള്ള നിയമ സംഹിതയാണ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. ഇനി നമുക്ക് നമ്മുടെ രണ്ടാമത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. The authority or effectiveness of a constitution. ഒരു ഭരണഘടനയുടെ ആധികാരികത അതെങ്ങനെയാണ് നിശ്ചയിക്കുന്നത് എന്നുള്ള കാര്യം നമുക്കൊന്ന് നോക്കാം. There are three principles to determine the authority or effectiveness of a constitution. പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ് ഒരു ഭരണഘടനയുടെ ആധികാരികത നിശ്ചയിക്കുന്നത്. അതിലൊന്ന് മോഡ് ഓഫ് പ്രൊമൽഗേഷൻ എന്ന് പറയും, അല്ലെങ്കിൽ പ്രഖ്യാപന രീതി എന്ന് പറയും. ആ ഭരണഘടന എങ്ങനെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ നടപ്പിൽ വന്നിരിക്കുന്നത്, നിലവിൽ വന്നിരിക്കുന്നത്, അതാണ് മോഡ് ഓഫ് പ്രൊമൽഗേഷനിൽ പറയുന്നത്. രണ്ടാമത്തത് the substantive provisions of a constitution.
രണ്ടാമത്തെ കാര്യം, ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന മുഖ്യ വ്യവസ്ഥകൾ അല്ലെങ്കിൽ ഭരണഘടനയിലെ ഉള്ളടക്കം, അതാണ് മുഖ്യ substantive provisions of a constitution എന്ന് പറയുന്നത്. മൂന്നാമത്തത് ബാലൻസ്ഡ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡിസൈൻ അല്ലെങ്കിൽ സന്തുലിതമായ സ്ഥാപന രൂപരേഖ എന്ന് പറയും. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ്റെ അതോറിറ്റിയെ നിശ്ചയിക്കുന്നത്, അല്ലെങ്കിൽ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഇഫക്റ്റീവ്നെസ്സിനെ നിശ്ചയിക്കുന്നത്, ഫലപ്രാപ്തിയെ നിശ്ചയിക്കുന്നത്. Mode of promulgation, substantive provisions of a constitution, balanced institutional design. We will discuss all these three topics in detail in our forthcoming chapters. ഇനി വരുന്ന ചാപ്റ്ററുകളിൽ ഈ മൂന്ന് കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്യും, വളരെ വിശദമായ രീതിയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. പ്രഖ്യാപന രീതി, ഭരണഘടനയിലെ മുഖ്യ വ്യവസ്ഥകൾ, സന്തുലിതമായ സ്ഥാപന രൂപരേഖ. So in this video we are going to discuss the first one, mode of promulgation അല്ലെങ്കിൽ പ്രഖ്യാപന രീതി. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രഖ്യാപന രീതി അതിനെപ്പറ്റിയാണ് വിശദമായ രീതിയിൽ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. എന്താണ് മോഡ് ഓഫ് പ്രൊമൽഗേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പ്രഖ്യാപന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രൊമൽഗേഷൻ റെഫേഴ്സ് ടു, അതിൽ മൂന്ന് കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. നേരത്തെ നമ്മൾ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു, അതോറിറ്റി നിശ്ചയിക്കുന്ന കാര്യങ്ങൾ. അതിൽ ഒന്നാണ് മോഡ് ഓഫ് പ്രൊമൽഗേഷൻ അല്ലെങ്കിൽ പ്രഖ്യാപന രീതി എന്ന് പറയുന്നത്. ഈ പ്രഖ്യാപന രീതി തന്നെ മൂന്ന് കാര്യങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. Promulgation refers to how a constitution came into existence. ഒരു ഭരണഘടന എങ്ങനെയാണ് നിലവിൽ വന്നത് എന്നുള്ള കാര്യമാണ് ഒന്നാമത് നമ്മൾ നോക്കുന്നത്. രണ്ടാമത്തത് who made the constitution, ആരാണ് ഭരണഘടന നിർമ്മിച്ചത് അല്ലെങ്കിൽ തയ്യാറാക്കിയത്. മൂന്നാമത്തെ കാര്യം what was their authority to make the constitution. ആ ഭരണഘടന നിർമ്മിച്ചവർക്ക് അത് നിർമ്മിക്കാനുള്ള അധികാരം എവിടെ നിന്നാണ് ലഭിച്ചത്? ഈ മൂന്ന് കാര്യങ്ങളാണ് മോഡ് ഓഫ് പ്രൊമൽഗേഷൻ അല്ലെങ്കിൽ പ്രഖ്യാപന രീതിയിൽ ഉൾപ്പെടുന്നത്. How a constitution came to existence, എങ്ങനെയാണ് ഒരു ഭരണഘടന നിലവിൽ വന്നത്. രണ്ടാമത്തെ കാര്യം who made the constitution, ആരാണ് ആ ഭരണഘടന തയ്യാറാക്കിയത്. മൂന്നാമത്തത് what was their authority to make the constitution, ആ ഭരണഘടന തയ്യാറാക്കിയവർക്ക് അത് തയ്യാറാക്കാൻ ഉള്ള അധികാരം എവിടെ നിന്നാണ് ലഭിച്ചത്. ഇത്രയും കാര്യങ്ങളാണ് മോഡ് ഓഫ് പ്രൊമൽഗേഷനിൽ ഉൾപ്പെടുന്നത്. ഇനി ചില രാജ്യങ്ങളിലെ ഭരണഘടനകൾ നമുക്കൊന്ന് പരിശോധിക്കാം. In some of the states the constitution is not functioning well or properly because it is framed either by the dictatorial rulers or by the military chiefs. അപ്പോൾ ലോകത്തിലെ ചില രാഷ്ട്രങ്ങളിൽ ഈ ഭരണഘടനയൊന്നും നല്ല രീതിയിൽ അല്ലെങ്കിൽ കാര്യക്ഷമമായ രീതിയിൽ ജനങ്ങളുടെ ഒരു സർവ്വസമ്മതത്തോടു കൂടി പ്രവർത്തിക്കുന്നില്ല. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് It is framed either by the dictatorial rulers or by the military chiefs. ജനങ്ങൾക്ക് അശേഷം താല്പര്യമില്ലാത്ത സ്വേച്ഛാധിപത്യ പ്രവണതയുള്ള ഭരണകർത്താക്കളുടെ രാഷ്ട്രങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അവർ തയ്യാറാക്കിയ ഭരണഘടനകളായിരിക്കാം അത്. അല്ലെന്നുണ്ടെങ്കിൽ or by the military chiefs, സൈനിക മേധാവികൾ, ജനങ്ങൾക്ക് താല്പര്യമില്ലാത്ത സൈനിക മേധാവികൾ അവർ തയ്യാറാക്കിയ ഭരണഘടനകളും ആയിരിക്കാം അവയെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ചില രാഷ്ട്രങ്ങളിലെ ഭരണഘടനകൾ കാര്യക്ഷമമായ രീതിയിൽ പ്രവർത്തിക്കാത്തത്. In some of the states, the constitution is not functioning well because it is framed either by the dictatorial rulers. Dictatorial rulers എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വേച്ഛാധിപതികൾ, or by the military chiefs, സൈനിക മേധാവികൾ. അപ്പോൾ സ്വേച്ഛാധിപതികളോ സൈനിക മേധാവികളോ ഒക്കെ ആയിട്ടുള്ള ഭരണാധികാരികൾ തയ്യാറാക്കിയിട്ടുള്ള ഭരണഘടനകളുള്ള രാഷ്ട്രങ്ങളിൽ ആ ഭരണഘടന നല്ല രീതിയിൽ അല്ലെങ്കിൽ കാര്യക്ഷമമായ രീതിയിൽ പ്രവർത്തിക്കാൻ സാധ്യതയില്ല എന്നാണ് നമ്മൾ പറയുന്നത്. These constitutions may not have popular support. ഈ ഭരണഘടനകൾക്ക് പോപ്പുലർ സപ്പോർട്ട് ഇല്ല, ഇല്ലെങ്കിൽ ജനകീയ അംഗീകാരം ഇല്ല, ജനകീയ പിന്തുണ ഇല്ല. അതുകൊണ്ടാണ് they cannot function properly എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അവർക്ക് അല്ലെങ്കിൽ ആ ഭരണഘടനകൾക്ക് കാര്യക്ഷമമായ രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുകയില്ല. ഇനി നമുക്ക് മറ്റ് ചില രാഷ്ട്രങ്ങളിലേക്ക് വരാം. In states like India, America and South Africa, the constitution functions very successfully. അപ്പോൾ ഇന്ത്യ പോലെയുള്ള രാഷ്ട്രങ്ങൾ, അമേരിക്ക പോലെയുള്ള രാഷ്ട്രങ്ങൾ, സൗത്ത് ആഫ്രിക്ക പോലെയുള്ള രാഷ്ട്രങ്ങൾ, ഇവിടങ്ങളിലെല്ലാം തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ ഫങ്ഷൻസ് വെരി സക്സസ്ഫുള്ളി, വളരെ കാര്യക്ഷമമായ രീതിയിൽ, വളരെ വിജയകരമായ രീതിയിൽ ഭരണഘടനകൾ പ്രവർത്തിക്കുന്നു. എന്തുകൊണ്ടാണ്? All these constitutions are framed democratically. ഈ ഭരണഘടനകളെല്ലാം തന്നെ ജനാധിപത്യപരമായ രീതിയിലാണ് തയ്യാറാക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ ഒരു വിജയമെന്ന് പറയുന്നത്. ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ആയാലും അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷൻ ആയാലും സൗത്ത് ആഫ്രിക്കയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ആയാലും they are prepared not by the military chiefs or by the dictatorial rulers. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഇന്ത്യയുടെ ഭരണഘടനയും അമേരിക്കയുടെ ഭരണഘടനയും സൗത്ത് ആഫ്രിക്കയുടെ ഭരണഘടനയും ഒന്നും തന്നെ സ്വേച്ഛാധിപതികളായിട്ടുള്ള ഭരണാധികാരികളോ മിലിറ്ററി ഭരണാധികാരികളോ ഒന്നും തയ്യാറാക്കിയവയല്ല. They were prepared or framed democratically. അത് ജനകീയമായ രീതിയിൽ, ജനാധിപത്യപരമായ രീതിയിൽ തയ്യാറാക്കപ്പെട്ട ഭരണഘടനകളാണ്. അതുകൊണ്ട് തന്നെ അവ സക്സസ്ഫുൾ ആയ രീതിയിൽ ഫങ്ഷൻ ചെയ്യുന്നു. Naturally they are having popular sanction. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ അംഗീകാരം ഈ ഭരണഘടനകൾക്ക് വളരെയധികം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ഭരണഘടനകൾ വളരെ സക്സസ്ഫുള്ളായ രീതിയിൽ പ്രവർത്തിക്കുന്നതും. ജനങ്ങളുടെ സാങ്ഷൻ ഇല്ലാത്തത്, ഇല്ലെങ്കിൽ അനുവാദം അംഗീകാരം ഇല്ലാത്തത് കൊണ്ടാണ് ഡിക്റ്ററ്റോറിയൽ പവേഴ്സ് അല്ലെങ്കിൽ ചീഫ്സ്, സ്വേച്ഛാധിപതികളും അതോടൊപ്പം തന്നെ മിലിറ്ററി ചീഫ്സ്, സൈനിക മേധാവികളും അധികാരികളായിട്ടുള്ള രാഷ്ട്രങ്ങളിലെ അല്ലെങ്കിൽ അവർ തയ്യാറാക്കിയിട്ടുള്ള രാഷ്ട്രങ്ങളിലെ ഭരണഘടനകൾ കാര്യക്ഷമമായ രീതിയിൽ പ്രവർത്തിക്കാത്തതും. അപ്പോൾ ഇതാണ് മോഡ് ഓഫ് പ്രൊമൽഗേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ മൂന്ന് കാര്യങ്ങളാണുള്ളത്. How mode of പ്രൊമൽഗേഷനിൽ how a constitution came into existence, ഒരു ഭരണഘടന എങ്ങനെയാണ് നിലവിൽ വരുന്നത്. Who made the constitution, what was their authority to make the constitution. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും നമ്മളിവിടെ ചർച്ച ചെയ്ത് കഴിഞ്ഞു. ജനങ്ങളുടെ അംഗീകാരം ഉള്ള ഭരണഘടനകൾ മാത്രമേ നിലനിൽക്കുകയുള്ളൂ, അല്ലെങ്കിൽ സക്സസ്ഫുള്ളായ രീതിയിൽ പ്രവർത്തിക്കുകയുള്ളൂ. ഇതാണ് മോഡ് ഓഫ് പ്രൊമൽഗേഷനിൽ പറയുന്നത്. ഇനി ഉള്ള രണ്ട് കാര്യങ്ങളും നമ്മൾ അടുത്ത ഫോർത്ത് കമ്മിങ് വീഡിയോസിൽ ഡിസ്കസ് ചെയ്യും. So that's all for the day. Video ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ എല്ലാം തന്നെ കോമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. എല്ലാവർക്കും നന്ദി.